ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ നൈറ്റ് മാർച്ച് കടന്നു വരുന്നു. നാൽപ്പത് വർഷമായി സി പി എം ഭരിക്കുന്ന ബാങ്കിൽ.
സഹകരണ ബാങ്ക് കഴിഞ്ഞ വർഷം ഏകദേശം മുപ്പത് വർഷം നാൽപ്പത് വർഷക്കാലം സി പി എം തുടർച്ചയായി നയിച്ച ഈ ഭരണസമിതി ഏകദേശം മുന്നൂറ് ലക്ഷം രൂപയാണ് ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന് കട്ടോണ്ട് പോയത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കോട്ടയം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതായി ബഹുമാനപ്പെട്ട കോട്ടയത്തിന്റെയും ഒപ്പം പുതുപ്പള്ളിയുടെയും കേരളത്തിന്റെയും യുവജന നായകൻ, ഞങ്ങളുടെ എല്ലാം ബഹുമാന്യനായ നേതാവ്, നമ്മുടെ പുതുപ്പള്ളിയുടെ പ്രിയപ്പെട്ട M L A advocate Chandy Oommen അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട വൈശാഖ, പ്രിയപ്പെട്ട രാഹുൽ, പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഞാൻ നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. ഓൾറെഡി ഞാൻ സംസാരിച്ചതാണ് അതിന്റെ ആരംഭത്തിൽ. ഇത് സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്. എനിക്ക് എനിക്ക് തമാശ തോന്നി. ഈ സമരം നല്ലൊരു ദൂരം വരെ പന്തം കൊളുത്തിയാണ് പോയത്. അതിന്റെ പ്രാധാന്യം കൂട്ടാനാന്ന് തോന്നുന്നു നമ്മുടെ സഹാക്കന്മാര് കെ എസ് ഇ ബിയിലെ ലൈൻ അങ്ങ് ഊരി. ഇത് മനസ്സിലാക്കിയില്ല. രാത്രിയിലാവുമ്പോ പന്തം കൊളുത്തി വരുമ്പോ അതിന്റെ പ്രാധാന്യം കൂടുക, അത് കൂടുതൽ തെളിഞ്ഞു നിൽക്കുക ചെയ്യുന്നത്. അതവർക്ക് മനസ്സിലായില്ല. ഇത് ഇരുട്ടാക്കി കളയാന്നാ വിചാരിച്ച്, പക്ഷെ അത് ജ്വലി ജ്വലിച്ചു നിന്നു. പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഈ ബ്രാഞ്ചിന്റെ നേതാക്കന്മാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ഇതിന്റെ പ്രാധാന്യം വീണ്ടും എടുത്തു പറയാം. ഇത് ഈ നാടിന്റെ പ്രശ്നമാണ്, ഇവിടുത്തെ സമൂഹത്തിന്റെ പ്രശ്നമാണ്, ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് തെരുവിലിറങ്ങി ഈ സമരത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. പ്രത്യേക അഭിനന്ദനം പ്രിയപ്പെട്ട വൈശാഖനും അതുപോലെ രാഹുൽ മറിയപ്പള്ളിക്കും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും. നമുക്ക് ഇത് സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുക. തൃശ്ശൂരില്, തിരുവനന്തപുരത്ത് എവിടെയൊക്കെ സഹകരണ ബാങ്കുണ്ടോ അതിന്റെ മേളിൽ സഹാക്കളാണെങ്കിൽ ഇതാ പരിപാടി. ഇത് ഇനിയെങ്കിലും നിർത്തിക്കൂടെ? ഈ നാടിനെ സാധാരണക്കാരന്റെ പ്രശ്നമല്ലേ? അതിനകത്ത് നിങ്ങളിങ്ങനെ പെരുമാറണോ? ഈ തരത്തിൽ കള്ളം ഇത്തരം കാണിക്കണോ? അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ കാണിച്ചാൽ രക്ഷപ്പെടാന്ന് വിചാരിക്കേണ്ട. അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ യൂത്ത് കോൺഗ്രസ് എവിടെയുണ്ട്, കോൺഗ്രസ് എവിടെയുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാരുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. നമസ്കാരം.